ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയുടെ പേര് ഓട്ടുപത്തലെന്നാണ്. ചിലരൊക്കെ ടയർ പത്തലെന്നും പറയും. ഒരു വയനാടൻ വിഭവമാണ്, വളരെ ടേസ്റ്റിയാണ്. നമ്മളെന്നും പത്തിരി, ദോശ അതേപോലെയുള്ള സാധാരണ ഭക്ഷണത്തിൽ നിന്നും വ്യത്യസ്തമായതാണ്. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറങ്ങ് നിറയും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഓട്ടുപത്തൽ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടത് തലേ ദിവസം പുഴുങ്ങലരി തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം ആ അരി നമുക്ക് ഗ്രൈൻഡറിൽ അരച്ചെടുക്കാം. ശേഷം നമുക്ക് ഇതുപോലൊരു കോട്ടൺ തുണിയിൽ മുറുക്കി വെക്കാം. ഇനി ഒരു വായിൽ വെച്ചതിന് ശേഷം ഓരോ ഉരുളയാക്കി നമുക്കിത് പരത്തിയെടുക്കാം. സൈഡൊക്കെ നല്ല കട്ടിയായിട്ട് വരണം, കാരണം നമ്മൾ ടയർ പത്തലെന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ തന്നെ ഉണ്ട് ഒരു കട്ടിയും ഇതൊക്കെ. അപ്പോൾ അതേപോലെ സൈഡൊക്കെ നന്നായിട്ട് കട്ടി വരണം. പിന്നെ വയനാട്ടുകാർ ഇതിന് ഓട്ടുപത്തലെന്നാണ് പറയുക. നമ്മളിതിൻ്റെ കട്ടിയെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മളിതിന് ടയർ പത്തലെന്ന് പറയുന്നത്. പിന്നെ വേറൊരു സംശയം, നിങ്ങൾക്ക് ഉള്ളു വേവുമെന്നായിരിക്കും. ഒട്ടും സംശയം വേണ്ട, ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടാവും, പൊള്ളുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് മുകളിലായിട്ട് നമുക്ക് വേറെ ഒരു വായിലയും കൂടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് ചുട്ടെടുക്കാം. ആദ്യം നമ്മൾ വായിലയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ വായില വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചും മറിച്ചുമായിട്ട് രണ്ട് ഭാഗവും ചുട്ടെടുക്കാം. ഒരു ചട്ടിയിൽ ഒരു വായില വെച്ചുകൊണ്ട് അര വേവിൽ ചുട്ടെടുത്തതിന് ശേഷം പിന്നെ മറ്റൊരു ചട്ടിയിൽ വായിലയില്ലാതെ ചുട്ടെടുക്കുക. അപ്പം ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾക്ക് ആദ്യത്തെ ചട്ടിയിൽ അടുത്ത ഓട്ടുപത്തൽ തയ്യാറാക്കാൻ വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു ചിരട്ട കയ്യിൽ കൊണ്ടിങ്ങനെ സൈഡൊക്കെ തയ്യാറാക്കിയെടുക്കുകയാണ്. അപ്പോൾ സൈഡൊക്കെ ഇതിൻ്റെ പേര് തന്നെ നമുക്ക് അങ്ങനെയാണല്ലോ, ടയർ പത്തലെന്ന്. അപ്പോൾ ആ ഒരു തിക്കിൽ വേണം നമുക്ക് ഈ സൈഡൊക്കെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈഡൊക്കെ നന്നായി തിക്കായിട്ട് ഈ ഒരു ചിരട്ടക്കൈയിൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ തയ്യാറാക്കുകയാണ്. ഓട്ടുപത്തൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. ഈ സ്പേസ് കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് തീരെ യൂസ് ചെയ്യുന്ന സ്പേസ് അല്ലേന്ന്. ശരിയാണ്, നമ്മളിത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ ഫുഡൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ടൈമിന് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ കൂടുതൽ നമ്മളിതിൽ വാഴയിലൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് ഈ വിഭവത്തെ നമ്മൾ ഇവിടുന്ന് തയ്യാറാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓട്ടുപത്തൽ നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മിൽമാഗിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഓട്ടുപത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉപ്പച്ചിയുടെ ക്വാറന്റൈൻ സമയത്ത് ഉപ്പന്റെ ഏട്ടന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മൂത്ത നമുക്ക് ഓരോ ദിവസം ഓരോ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കി തരും. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നന്നായി പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കില്ല. ഈ കട്ടി കൊണ്ടൊന്നും നമ്മൾ ഒട്ടും സംശയിക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.